പറയാ പാണക്കാട് കാളി ഫൗണ്ടേഷൻ എന്ന ഒരു സാധനം ഇവിടെ പുതിയതായി വന്നിട്ടുണ്ട് നൂറ് ശതമാനം ദുരുദ്ദേശപരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല ഒന്ന് പാണക്കാട്ട് ആലിമീങ്ങളായ കാളിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട് അവരാരും ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല അതിന്റെ ആവശ്യവും അവർക്കില്ല അവർ തികഞ്ഞ സുന്നികളും അഹ്ലസുന്നക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്ത ആളുകളുമായിരുന്നു അവസാനം മരണപ്പെട്ട സെയ്ദ് ഹൈദർ ശാബ് തങ്ങളടക്കം അദ്ദേഹം ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ അതില് അദ്ദേഹം ചെയ്തിട്ടില്ല അദ്ദേഹം ചെയ്താൽ പോലും അത് ദുരുദ്ദേശപരായിരിക്കും അദ്ദേഹം പോലും ചെയ്താലും അത് തെറ്റാണ് എന്തുകൊണ്ട് ഇവിടെ ഒരു സിസ്റ്റം ബഹുമാനപ്പെട്ട സമസ്ത കേരളമ്യത്തുലമയുടെ കീഴിൽ കൃത്യമായി ഉണ്ട് അതിനെ നമ്മൾ ദുർബലപ്പെടുത്തുകയാണ് ഇതിലൂടെ ഇവിടെ ഇവിടെ കാളിമാരെയും മറ്റുമൊക്കെ നിയന്ത്രിക്കാനും ഇവിടെ അഹിലെ പറയാനും വളരെ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട് അതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരളമ്യത്തുല്മ ഈ കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ കാളിയാകാൻ അർഹതയുള്ള ഒരാളാണ് ആര് സയ്യിദ് ഹൈദർലി ഷിയാബ് തങ്ങൾ കാരണം അദ്ദേഹം ഫൈസിയാണ് ആലിമാണ് ാണ് ഷംസുൽ ലമാ റഹിമുള്ളയുടെ ശിഷ്യനാണ് അദ്ദേഹം അത് ചെയ്തിട്ടില്ല അദ്ദേഹം കാതിയാകാൻ യോഗ്യത ഉള്ള ആലിമാണ് ഫൈസ്യം ഇന്നത്തെ ഫൈസിയല്ല ഫൈസ്യല്ല ഷേഖുനെ ശിഷ്യനായ ഫൈസ്യം രണ്ട് അവരുടെ ജ്യേഷ്ഠൻ മുത്താക്ക അതായത് ബഹുമാനപ്പെട്ട ശാപുരങ്ങൾ നമുക്ക് മുത്താക്കാൻ ചെയ്തിരുന്നു നമ്മളൊക്കെ ഞാനും മുത്താക്കാനാണ് പലപ്പോഴും വിളിച്ചിരുന്നത് ആ മഹാൻ ഈ മഹാന് കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ ഒരു നിനക്ക് യോഗ്യതയുണ്ട് എന്തുകൊണ്ട് അദ്ദേഹം നിറഞ്ഞ അലിമാണ് ഫൈസിയാണ് ബഹുമാനപ്പെട്ട ഷേഖുനംസുല്ലയുടെ ശിഷ്യനാണ് അദ്ദേഹവും ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല ആ ഒരു കാലിമാരൊക്കെ ആയിട്ടുണ്ട് ഇവിടുത്തെ സമസ്തയുടെ വിശാലമായ ഈ ഒരു സുന്നി എന്ന ഈ സുഭദ്രമായ ആ ഒരു കോട്ടക്കുള്ളിൽ നിന്ന് സമൂഹത്തെ സമുദ്ധരിക്കാനാണ് അവർ ശ്രമിച്ചത് അവരുടെ ജ്യേഷ്ഠൻ ഈ ഉമ്മത്തി അടുത്ത കാലഘട്ടത്തിൽ കണ്ടതിൽ വെച്ച് ഒരു പ്രതിഭ എന്ന് പറയാവും മാത്രം ഒരു പ്രതിഭയായിരുന്നു സെയ്ദ് മുഹമ്മദിനെ ഷിയാപുരങ്ങൾ അദ്ദേഹം നൂറുകണക്കിന് പലരും പറയും ആയിരക്കണക്കിന് മഹല്ലികളുടെ അസ്ഹരിയാണ് അബ്ദുൽ അഹലി മെഹ്മൂദ് എന്ന ലോകം കണ്ട മഹാനായ മുഹദ്ദീസിന്റെ ശിഷ്യനാണ് നിറഞ്ഞ പണ്ഡിതനാണ് ലോകത്ത് ഏതൊരു പണ്ഡിതനോടും അവരുടെ ഭാഷയിൽ തന്നെ സംസാരിക്കാൻ കഴിയുള്ള ലോകത്തെ അതുല്യ പ്രതിഭകളിൽ ഒരാളായിരുന്നു കേരളത്തിലെ ആയിരക്കണക്കായ മഹല്ലികളുടെ കാളിയായിരുന്നു അദ്ദേഹം ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടില്ല അദ്ദേഹം ബഹുമാനപ്പെട്ട ദീന കാര്യങ്ങളിൽ സമസ്ത കേരമത്തോൽമയുടെ നിലപാടിനോട് യോജിച്ച് പ്രവർത്തിച്ച് എന്ന സമസ്തയുടെക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് കൊണ്ട് തന്നെ എന്നാൽ സമസ്തയുടെ സംഘടനാപരമായ ഒരു ലാഭം പറ്റാതെ എൻ്റെ സംഘടനയുടെ ഉള്ളിൽ കയറി എന്നൊന്നും ചെയ്തിട്ടില്ല എന്നാൽ ചെയ്തതൊക്കെ ആർക്ക് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉള്ളിൽ നിന്ന് അതിനെ മാത്രം സത്യമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ അവരാണ് അവര് കാളിയായി ഈ കേരളത്തിൽ സുന്നത്യമായ ശക്തമായ സുഭദ്രമായി കോട്ടയെ നിലകൊണ്ട ഈ വ്യക്തി ഒരിക്കലും കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയില്ല അദ്ദേഹം നിറഞ്ഞ ആലിമാണ് അർഹനാണ് എന്നാൽ ഇന്ന് പാണക്കാട്ട് മെയിൻ സ്ട്രീം നിൽക്കുന്ന ആ പറയുന്ന കുടുംബത്തിലെ തറവാട്ടിലെ തങ്ങന്മാർക്ക് അവർ ആലിമുകളല്ല ആ നിലക്ക് അവർക്ക് അവർ ജ്യേഷ്ഠന്മാരായ ആലിമീങ്ങൾ പോലും ചെയ്യാത്ത ഒരു കാര്യം അവർ ചെയ്യുന്നു എന്ന് എനിക്ക് അഭിപ്രായമില്ല അവരെ കൊണ്ട് ആരോ ചെയ്യിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ പിന്നിൽ തികച്ചും വഹാബികളാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട ഉദാഹരണം പറയാം ഇപ്പൊ കോഴിക്കോട് ജില്ല പാണക്കാട് കാളി ഫൗണ്ടേഷന്റെ ജനറൽ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി ഈ വ്യക്തിയുടെ പേര് ഞാൻ പരാമർശിക്കുന്നുയില്ല നിങ്ങൾക്കൊക്കെ നെറ്റടിച്ചാൽ കിട്ടും ആരാണിത് ഇപ്പൊ ഈ അടുത്ത ദിവസം തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് കോഴിക്കോട് ജില്ലാ ജനറൽ കൺവീനർ എന്ന വ്യക്തി ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് കെ മൗലവിയെ കുറിച്ച് പുസ്തകം എഴുതിയിട്ട് ജനശ്രദ്ധ നേടിയ വ്യക്തിയാണ് ആരാണ് ഈ വ്യക്തി ആരെ പറ്റിയ പുസ്തകം എഴുതിയത് കെ മൗലവി ഏതാണ് കെ മൗലവി ഈ കെ മൗലവിക്കെതിരെ ഉണ്ടാക്കിയതാണ് എന്ത് സമസ്ത നാട്ടിൽ എത്ര ആളെ കിട്ടും അത് അള്ളാഹു അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്തിനു ചെയ്യിപ്പിച്ചു ബുദ്ധിയുള്ളവർക്ക് ഞങ്ങളെ തണി നിറ മനസ്സിലായിക്കോട്ടെ അള്ളാഹു ഒരു അവസരം തന്നതാണ് എന്നിട്ടും നിങ്ങൾ കണ്ണടക്കാണ് നിങ്ങളെ ലക്ഷ്യം പൂച്ച പാൽ കുടിക്കുമ്പോഴുള്ള കണ്ണടക്കലാണ്